കേരള പ്രവാസി സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസ് കൊപ്പം ശക്തി ബിൽഡിംഗിൽ പ്രവർത്തനമാരംഭിച്ചു.
ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ നിർവഹിച്ചു. നാടിന്റെ പുരോഗതിക്കും വികസനങ്ങൾക്കുമായി പ്രവാസികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കോവിഡ് കാലത്തുൾപ്പെടെ പ്രവാസികളുടെ സഹായ മനോഭാവങ്ങൾ കേരളം കണ്ടതാണ്. ഇത്തരത്തിൽ സംഘടനയുടെ ഉന്നമനത്തിനും സംഘടന കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുമായാണ് പുതിയ ജില്ലാ കമ്മിറ്റി ഓഫീസ് പ്രവർത്തനമാരംഭിക്കുന്നത്. ഇതിന്റെ ഗുണം നാടിനുമുണ്ടാകുമെന്നും ഉദ്ഘാടനവേളയിൽ അദ്ദേഹം പറഞ്ഞു.
ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ അവിടെയും ഒരു മലയാളിയെ കണ്ടു, മലയാളി നായരുടെ ചായക്കട അവിടെയും കണ്ടു എന്നൊരു കഥയുണ്ട്. അതൊരു കഥയാണ്, പക്ഷേ ഒരു യാഥാർത്ഥ്യവുമാണ്. വിശ്വത്തോളം വളർന്ന ഒരു ഭാഷയായി ഒരു രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ ഭാഷ മാറുന്നു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അത്തരത്തിൽ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നമ്മുടെ അംബാസഡർമാരായിട്ട് പ്രവർത്തിക്കുന്ന മലയാളി സംഘടനാ പ്രതിനിധികളെയാണ് നമ്മൾ ക്ഷണിച്ചു വരുത്തുന്നത്. ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിൽ മൂസമാഷൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. മൂസമാഷ പോലെ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ആളുകൾ, അവരുടെയൊക്കെ പ്രവർത്തന അനുഭവങ്ങൾ ആണ് നമ്മുടെ ഏറ്റവും വലിയ കരുത്ത്. എന്താണ് ഈ സംഘടനകളൊക്കെ അവിടെ ചെയ്യുന്നത്? അവിടെ അവർ ചെയ്യുന്നത് മലയാള ഭാഷയെ പരിപോഷിപ്പിക്കുകയാണ്. ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി പ്രതിഫലം പോലും, ഒരു രൂപ പോലും പറ്റാതെ അധ്യാപികമാരും അധ്യാപകരും അവിടെ പ്രവർത്തിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് സച്ചിദാനന്ദൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം എ നാസർ സ്വാഗതം പറഞ്ഞു. സെയ്തലിക്കുട്ടി, ഉമ്മർ മൂസ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.